സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം. ഒരു മാസം മുൻപ് നാടിനെ ഞെട്ടിച്ച ചേലക്കരയിലെ മാലമോഷണക്കേസിൽ പ്രതികൾ പിടിയിലായതോടെ ചേലക്കര പോലീസിന്റെ തൊപ്പിയിൽ അഭിമാനമായി ഒരു പൊൻതൂവൽ കൂടി. മോഷണത്തിന് പിന്നാലെ കാണാതായ യുവതിയെ തമിഴ്നാട് ഏർവാടിയിൽ നിന്നും പിടികൂടിയതോടെയാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്. ചിറങ്കോണം ആലമ്പുഴ ലക്ഷ്മിയുടെ കോളനിയിലെ ഫാത്തിമ ഉമ്മറിന്റെ വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് ആറു പവൻ സ്വർണമാല മോഷണം പോയത്. പകൽ സമയത്ത് വീട് പൂട്ടിപ്പോയ തക്കത്തിന് മോഷണം നടന്നത് പോലീസിന് വലിയ വെല്ലുവിളിയായിരുന്നു. ഈ സമയത്താണ് പരാതിക്കാരിയായ ഫാത്തിമ ഉമ്മറിന്റെ അനുജത്തിയായ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ഖദീജയെ കാണാതായത്. മാലമോഷണവും യുവതിയെ കാണാതായ സംഭവവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന സംശയത്തിൽ ചേലക്കര പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തുടർന്ന് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ തമിഴ്നാട് ഏർവാടിയിൽ വെച്ച് ഖദീജയും ഇവരുടെ ആൺസുഹൃത്തായ ചൊനങ്ങാട് സ്വദേശി നാൽപ്പത് വയസ്സുള്ള അജീഷും പിടിയിലാവുകയായിരുന്നു. ഇവരെ അറസ്റ്റ് ചെയ്ത പോലീസ് ഇവരിൽ നിന്നും മോഷണം പോയ ആറ് പവൻ സ്വർണമാലയും കണ്ടെത്തിയിട്ടുണ്ട്. ചേലക്കര പോലീസ് സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്ത ശേഷമാണ് ഇരുവരെയും കോടതിയിൽ ഹാജരാക്കിയത്. മാസങ്ങളോളം ദുരൂഹതയായി നിലനിന്ന മാലമോഷണ കേസിൽ പ്രതികളെ സമർത്ഥമായി പിടികൂടി തൊണ്ടിമുതൽ വീണ്ടെടുത്ത പോലീസ് സംഘത്തെ നാട്ടുകാർ അഭിനന്ദിച്ചു. C C V news, Panjal.